നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടക്കുന്ന റയൽ സോസിഡാഡിനെതിരെയുള്ള മത്സരം കാർലോ ആഞ്ചലോട്ടിയുടെ Real Madrid കോച്ച് എന്ന നിലയിലുള്ള അവസാന പോരാട്ടമാണല്ലോ. സാന്റിയാഗോ ബെർണാബുവിലാണ് ആ കളി നടക്കുന്നത്. ആ കളിക്കുള്ള റയൽ മാഡ്രിഡിൻ്റെ സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ നോക്കുക, അതിൻ്റെ forward line Vini Junior, Kylian Mbappe, Brahim, Gonzalo. So Rodrygo ഒരിക്കൽ കൂടി മിസ്സിംഗ് ആണ്. ഇന്ന് ആഞ്ചലോട്ടിയുടെ ഫെയർവെൽ മത്സരം അദ്ദേഹം റയൽ മാഡ്രിഡിൽ കളിക്കില്ല. അതോടൊപ്പം തന്നെ ആഞ്ചലോട്ടിയുടെ ബ്രസീൽ ടീം കോച്ചായിട്ടുള്ള അരങ്ങേറ്റ മത്സരത്തിലും Rodrygo ഉണ്ടാവില്ല എന്ന വാർത്ത പുറത്തുവിടുന്നത് ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോയാണ്. Rodrygo is out of Ancelotti's farewell and is another loss for the national team on the FIFA date എന്ന് പറഞ്ഞുകൊണ്ട് അവർ വിശദമായിട്ട് വാർത്തകൾ കൊടുക്കുന്നുണ്ട്. Rodrygo കാർലോ ആഞ്ചലോട്ടിയുടെ ഫസ്റ്റ് കോളപ്പിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. അടുത്ത തിങ്കളാഴ്ചയാണ്, അതായത് ഇരുപത്തിയാറാം തീയതി, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ കോച്ച് റിയോ ഡി ജനീറോയിൽ ബ്രസീൽ ടീമിൻ്റെ ജൂൺ മാസത്തെ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് പ്രഖ്യാപിക്കും. ആ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിലും Rodrygo ഉണ്ടായേക്കില്ല എന്നാണ് ഗ്ലോബോയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അതിൻ്റെ കാരണം എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് കുറച്ച് സമയം കൊടുത്തിരിക്കുകയാണ്. ഫിസിക്കൽ ആൻഡ് മെൻ്റൽ റിക്കവറി അദ്ദേഹത്തിന് ആവശ്യമാണ്. ക്ലബ്ബ് വേൾഡ് കപ്പിന് അദ്ദേഹത്തെ കളിപ്പിക്കണമെന്ന് Real Madrid പ്ലാൻ ഇടുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ താരത്തിന് പൂർണ്ണമായും റിക്കവർ ആവാനുള്ളൊരു സമയം വേണ്ടതുണ്ട്. ഇപ്പോൾ തേർഡ് കൺസിക്യൂട്ടീവ് ഗെയിമിലാണ് അദ്ദേഹം റയൽ മാഡ്രിഡിൻ്റെ ഇലവനിലേക്ക് അല്ലെങ്കിൽ സ്ക്വാഡിലേക്ക് വരാതിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സീസണിൽ മോശമല്ലാത്തൊരു പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അൻപത്തൊന്ന് മത്സരങ്ങൾ കളിച്ചു ഈ സീസണിൽ. അതുപോലെ തന്നെ ദേശീയ ടീമിന് വേണ്ടി ആറ് മത്സരങ്ങൾ കളിച്ചു. പതിനഞ്ച് ഗോളുകളും ഒമ്പത് അസിസ്റ്റുകളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നു. പക്ഷേ പിന്നീട് എന്താണ് സീസണിൻ്റെ അവസാനത്തിൽ വെച്ച് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, Mbappe ഈ സീസണിൽ ജോയിൻ ചെയ്തത് മുതൽ നമുക്കറിയാമല്ലോ, Mbappe അങ്ങനെ ഡിഫെൻസീവായിട്ട് ഇടപെടാത്ത ഒരാളാണ്. അപ്പോൾ റോഡ്രിഗോക്ക് കൂടുതൽ ഡിഫെൻസീവായിട്ടുള്ള ഡ്യൂട്ടീസ് കൊടുത്തിരുന്നു. അത് സീസൺ അവസാനമാകുമ്പോഴേക്കും അദ്ദേഹം വോൺ ഔട്ട് ആവാനുള്ള ഒരു സ്ഥിതിവിശേഷമുണ്ടാക്കി. ഫിസിക്കലി വെരി വോൺ ഔട്ടാണ് ഇപ്പോൾ താരം എന്നാണ് Real Madrid വിലയിരുത്തുന്നത്. മാത്രമല്ല മെൻ്റലി അന്നത്തെ ആ സബ്സ്റ്റിറ്റ്യൂഷൻ സംഭവിച്ചല്ലോ, അത് അദ്ദേഹത്തിനെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഫുള്ളി റിക്കവർ ആവേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു മത്സരത്തിലും Real Madrid അദ്ദേഹത്തെ കളിപ്പിക്കാത്തത്. ബ്രസീൽ ടീമിൻ്റെ സ്ക്വാഡിലേക്കും അദ്ദേഹത്തെ വിളിക്കാനുള്ള സാധ്യതയില്ല. എന്നാൽ ആഞ്ചലോട്ടിയുമായിട്ട് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല കോച്ച് താരത്തിന് എന്നാണ് കോച്ച് തന്നെ കഴിഞ്ഞ മത്സരത്തിന് മുന്നോടിയായിട്ട് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലൊക്കെ പറഞ്ഞിരുന്നല്ലോ. എല്ലാവർക്കും റോഡ്രിഗോയുടെ സ്പെഷ്യൽ അഫെക്ഷനുണ്ട്, എസ്പെഷ്യലി മീ. എനിക്ക് പ്രത്യേകിച്ച് അവനോട് പ്രത്യേക ഒരു സ്നേഹവും പരിഗണനയൊക്കെ ഉണ്ട്. അവൻ വെല്ലല്ലെങ്കിൽ, ഇമോഷണലി വെല്ലല്ലെങ്കിൽ നമുക്ക് ആ പ്ലെയറെ കളിപ്പിക്കാൻ പറ്റില്ല. സോ അവനവൻ്റെ ക്വാളിറ്റി കാണിക്കണം, അവന് ടീമിനെ ഹെൽപ്പ് ചെയ്യണം, അത് നോർമലാണ്. പക്ഷേ ഈ ചില സന്ദർഭങ്ങൾ നമ്മൾ പുറത്തിരുത്തേണ്ടി വരും എന്നുകൂടി കോച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും Rodrygo ബ്രസീൽ ടീമിൻ്റെ അടുത്ത മാസങ്ങൾ അടുത്ത മാസത്തെ മത്സരങ്ങൾക്കുണ്ടായേക്കില്ല എന്ന് തന്നെയാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.